ഹരേ ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പൻ്റെ കഥകളും അത്ഭുത ലീലകളും അനുഭവങ്ങളും കേൾക്കാൻ കഥമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വൈദ്യരിൽ വെച്ച് മഹാവൈദ്യൻ ഗുരുവായൂരപ്പൻ തന്നെ. അദ്ദേഹത്തിന് മാറ്റാൻ സാധിക്കാത്ത ഒരു രോഗവും ഇല്ല. ഇവിടെ ഇന്ന് പറയാൻ പോകുന്നത് ഗുരുവായൂരപ്പൻ ക്യാൻസർ എന്ന മഹാരോഗത്തെ മാറ്റിയ രണ്ട് നടന്ന അനുഭവങ്ങളാണ്. അതും ഈ കാലഘട്ടത്തിൽ തന്നെ. ഗുരുവായൂരപ്പൻ്റെ പരമഭക്തയായ ഒരു യുവതി എഴുതിയ അനുഭവം നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? എൻ്റെ സഹോദരൻ ഡോക്ടറാണ്. കുറച്ച് ദിവസങ്ങളായി അദ്ദേഹത്തിന് വയറുവേദനയും വിശപ്പില്ലായ്മയും. രോഗികളെ ചികിത്സിക്കുന്ന തിരക്കിലായ ഡോക്ടർ സ്വന്തം രോഗം കാര്യമായെടുത്തില്ല. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വയറുവേദന അസഹനീയമായപ്പോൾ ഡോക്ടർ വലിയ ആശുപത്രിയിലെ ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കണ്ടു. നമുക്കൊന്ന് സ്കാൻ ചെയ്താലോ, സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ പറഞ്ഞു. സ്കാൻ കണ്ട പ്രശസ്തനായ ഡോക്ടർ പറഞ്ഞു, ഉദരത്തിൽ ഒരു മുഴയുണ്ട്. അത് മിക്കവാറും ക്യാൻസർ ആവാനാണ് സാധ്യത. മുഴയുടെ ഒരു കഷ്ണം മുറിച്ചെടുത്ത് വടക്കേ ഇന്ത്യയിലെ ലാബിലേക്ക് പരിശോധനയ്ക്ക് അയക്കണം. പരിശോധന ഫലമറിയാൻ നാലഞ്ച് ദിവസങ്ങളെടുക്കും. വിവരമറിഞ്ഞ് ഞാൻ സഹോദരനെ സമാധാനിപ്പിച്ചു. ജ്യേഷ്ഠൻ ഭയപ്പെടേണ്ട, ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കൂ, ഭഗവാൻ കൈവെടിയില്ല. ഞാൻ വീട്ടിലെ പൂജാമുറിയിൽ നിന്നും ഒരു ചെറിയ ശ്രീകൃഷ്ണ പ്രതിമ കൊണ്ടുവന്ന് സഹോദരന് കൊടുത്തുകൊണ്ട് പറഞ്ഞു, പരിശോധന ഫലം അറിയുന്നത് വരെ ഈ കൃഷ്ണനെ നിലത്ത് വെക്കരുത്. എപ്പോഴും കൃഷ്ണനാമം ജപിക്കണം. മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന പലർക്കും ഈശ്വരനേക്കാൾ വിശ്വാസം സയൻസിനോടും മരുന്നിനോടുമാണ്. തൻ്റെ രോഗത്തിൻ്റെ ഗുരുതര സ്വഭാവം അറിയാവുന്ന ഡോക്ടർ പക്ഷേ സഹോദരിയുടെ കയ്യിൽ നിന്നും പ്രതിമ വാങ്ങി. മാത്രമല്ല, ലാബിലേക്ക് അയച്ച സാമ്പിളിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഒരാഴ്ച ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജന ഇരിക്കാമെന്ന് പ്രതിജ്ഞയും ചെയ്തു. ശ്രീകൃഷ്ണന് സാക്ഷാൽ ഗുരുവായൂരപ്പന് ഒരു കുഴപ്പമുണ്ട്. തന്നിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നവർ അവരാരായാലും എന്തായാലും ഭഗവാൻ അവരെ തിരിച്ചു പോകാൻ അനുവദിക്കില്ല. തന്നിലേക്ക് അടുക്കുന്ന ഒരടിക്ക് പകരം നൂറടി തിരിച്ചടുക്കുന്നു. ലാബിൽ നിന്നും റിസൾട്ട് വന്നു. ഒരു പ്രശ്നവുമില്ല. അതുമായി സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കണ്ടു. മുൻപിലിരിക്കുന്ന നെഗറ്റീവ് റിസൾട്ട് വിശ്വസിക്കാൻ പ്രയാസപ്പെട്ട ഡോക്ടർ നമുക്കൊന്നുകൂടി സ്കാൻ ചെയ്താലോ എന്ന് പറഞ്ഞു.
തൃശ്ശൂർ പോയി വീണ്ടും സ്കാൻ ചെയ്തു. പുതിയ സ്കാനിൽ ഉദരത്തിലെ മുഴയുടെ ഒരു ലക്ഷണവുമില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സ്കാനിൽ കണ്ട മുഴ അപ്രത്യക്ഷമായിരിക്കുന്നു. അതെവിടെ പോയി? ഗുരുവായൂർ പോകുമ്പോൾ ഭഗവാനോട് ചോദിക്കൂ. എല്ലാം അറിയുന്ന ആ ഉണ്ണിക്കണ്ണൻ ഒന്നും അറിയാത്തതുപോലെ പുഞ്ചിരിക്കും. ഇനി മറ്റൊരനുഭവം കേട്ടാലോ? പ്രായമായ അമ്മയ്ക്ക് സ്കാൻ ചെയ്തപ്പോൾ ക്യാൻസർ ആണെന്ന് ഡോക്ടർ പറഞ്ഞു. അമ്മയ്ക്കാണെങ്കിൽ സർജറി ചെയ്യാൻ ഭയമാണ്. തൻ്റെ ശരീരത്തിൽ കത്രിക വയ്ക്കാൻ സമ്മതിക്കില്ലെന്ന് മക്കളോട് അമ്മ തീർത്ത് പറഞ്ഞു. അമ്മ മനമുരുകി ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചു. അമ്മ ഒരു ഗുളികയും കഴിച്ചില്ല. പകരം ഗുരുവായൂരിൽ നിന്ന് ലഭിച്ച കളഭം ഹോമിയോ മരുന്നിൻ്റെ രൂപത്തിലുള്ള ചെറിയ ചെറിയ മണികളായി സേവിച്ചു. ഡോക്ടർ വീണ്ടും സ്കാൻ ചെയ്ത് നോക്കി. അത്ഭുതമെന്ന് പറയട്ടെ, ക്യാൻസറിൻ്റെ ഒരു ലക്ഷണവുമില്ല. ഗുരുവായൂരപ്പൻ എന്ന മഹാ മഹാവൈദ്യൻ അമ്മയെ ക്യാൻസറിൽ നിന്ന് രക്ഷിച്ചു. ഗുരുവായൂരപ്പൻ ധന്വന്തരി മൂർത്തി കൂടിയാണ്. അദ്ദേഹത്തിന് മാറ്റാൻ സാധിക്കാത്ത ഒരസുഖവുമില്ല. ദൃഢമായി അദ്ദേഹത്തിൽ വിശ്വസിക്കൂ. മുടങ്ങാതെ ഇടമുറിയാതെ ഗുരുവായൂരപ്പൻ്റെ നാമം ജപിക്കൂ. അദ്ദേഹം എല്ലാ അസുഖവും മാറ്റിത്തരും. വൈദ്യരിൽ വെച്ച് മഹാവൈദ്യൻ ഗുരുവായൂരപ്പൻ തന്നെ. ഇത്രയും നേരം ഈ രണ്ട് അനുഭവങ്ങളും കേട്ടിരുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ഗുരുവായൂരപ്പൻ അനുഗ്രഹം ചൊരിയട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഹരേ ഗുരുവായൂരപ്പ.